പഴയ കാലത്തെ കുറച്ച് ഓർമ്മകളിലേക്കൊന്ന് പോയാലോ? ഇതാണ് ഞങ്ങളുടെ ചെറിയ തോട്. എന്താ എത്ര തെളിഞ്ഞ വെള്ളമാണെന്നറിയാമോ? പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ രാവിലെ എട്ട് മണിയാകുമ്പം വരും തോട്ടിൽ കുളിക്കാൻ. ഒമ്പതായാലും കയറി പോകത്തില്ല. അന്ന് ഈ കൊച്ചു കല്ലുകളൊക്കെ ഉണ്ടല്ലോ, ഈ കല്ലുകളെല്ലാം പറക്കി ഇവിടെ ചിറ കിട്ടുമായിരുന്നു. എന്നിട്ട് വാഴ പൊളിച്ച് വാഴപ്പിണ്ടിയേൽ ആ ചിറയിലകത്തിട്ടിട്ട് വാഴപ്പിണ്ടിയേലായിരുന്നു പോക്ക്. ഞങ്ങളിത്ര കുറേ അക്കരെ ഇക്കരെ താമസിക്കുന്ന വീട്ടിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഇതായിരുന്നു പരിപാടി, കുളിക്കുകയും അതുപോലെ നാല് മണിക്ക് വന്ന ഉടനെ ഈ തോട്ടിൽ ചാടും. പക്ഷേ അന്ന് തോട് എത്ര ഭംഗിയായിട്ടായിരുന്നു കിടന്നതെന്നറിയാമോ? ഈ കാണുന്ന കെട്ട്, മോളിൽ കാണുന്ന കെട്ട് തീർത്ത വെള്ളം പോകുമായിരുന്നു മഴയുള്ള സമയത്ത്. ഭയങ്കര വെള്ളം ഉണ്ടാകുന്ന ഒരു തോടാണ്. അതുപോലെ തന്നെ ഈ തോട്ടിൽ മരണം പോലും സംഭവിച്ചിട്ടുള്ള ഒരു തോടുമാണിത്. പക്ഷേ അന്ന് ഈ വേനൽ സമയത്താണെങ്കിൽ വെള്ളമില്ലാത്ത സമയത്ത് ഈ തോടിൻ്റെ സൈഡുകൾ കുഴിച്ച് കിണർ പോലെ കുഴിച്ച് വെള്ളമെടുത്ത് കുളിച്ചിരുന്നു. ചിലരത് കുടിക്കാൻ പോലും ഉപയോഗിച്ചിരുന്നു. ഇന്നെല്ലാവർക്കും കുഴൽക്കിണറായി, കിണറായി, പൈപ്പ് ലൈനായി, എല്ലാം സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇന്നാരും തോടിനെ വലിയ കാര്യത്തിൽ ആശ്രയിക്കുന്നില്ല. ഇന്ന് തോട്ടിലെ മീൻ കഴുകുന്ന വെള്ളമേ, മീൻ വെട്ടുന്ന വെള്ളമേ. നോക്കിക്കേ, പ്ലാസ്റ്റിക്കുകൾ താഴെയോട്ട് നോക്ക്, മേളിലോട്ട് നോക്ക്, കുളിക്കാൻ വയ്യാത്ത വിധമാക്കിയേക്കുവാ ഇന്ന് ഈ തോട്. എന്താ മനോഹരമല്ലേ തോട്? ഇപ്പം വെള്ളമില്ലാഞ്ഞിട്ടാണ്. വെള്ളമാകുമ്പം ഇതിൻ്റെ രൗദ്രഭാവം കാണാം ഈ തോടിൻ്റെ. അതുപോലെ തന്നെ എന്താ സൈ കാണാമോന്നറിയത്തില്ല, സൈഡിലൊരു നീല പൂവുമായിട്ട് നിൽക്കുന്ന അതാണ് മലങ്കാക്കത്തണ്ടെന്ന് പറയും. അത് ഞങ്ങൾ ഒടിച്ച് പണ്ട് സ്ലേറ്റൊക്കെ തുടയ്ക്കുമായിരുന്നു.
അന്ന് ഇതിനു വേണ്ടി ഭയങ്കര അടിപിടിയായിരുന്നു. സ്ലേറ്റ് ഒരു കല്ല് പെൻസിലിൻ്റെ മുറിയൊക്കെ കൊടുത്തിട്ട് കൂട്ടുകാരോട് ഇതിൻ്റെയൊക്കെ ഒരു മുറി മലങ്കാക്കത്തണ്ട് വാങ്ങിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ വളരെ ഒരു നല്ലൊരു ഓർമ്മ. അതാണ് ഇന്നത്തെ പഴയകാല ഓർമ്മകളൊക്കെ. ഇത് കുറേ ദൂരം ചെല്ലുമ്പോൾ പല തോടുകളെല്ലാം കൂടെ കൂടി എല്ലാം കൂടെ ചേർന്ന് ലാസ്റ്റിലൊരു ചെറിയ ആറായിട്ട് രൂപം കൊണ്ടാണ് പോകുന്നത്. ഇതുപോലെ പല തോടുകൾ പല സ്ഥലത്തു നിന്ന് കൂടുന്നുണ്ട്. ഇത് തന്നെയാണെങ്കിൽ രണ്ട് തോടും കൂടുന്നതാണ്. ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പാല പാലത്തിനക്കരെ കരയുള്ള കണ്ടമാണ്. കണ്ടത്തിലുള്ള കാഴ്ചകളാണ്, വാഴത്തോപ്പൊക്കെയാണ് അതിലെ കാഴ്ചകളാണ് കാണുന്നത്. ഇനി ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.